UPA സർക്കാരിന്റെ കാലത്ത് നൽകിയതിനേക്കാൾ 224% നികുതി വിഹിതം കേരളത്തിന് അധികം നൽകിയെന്ന് വ്യക്തമാക്കി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. NDA സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിനിടയിൽ 1,50,140 കോടി രൂപ നികുതി വിഹിതമായും 1,43,117 കോടി രൂപ ഗ്രാന്റായും നൽകിയെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. NDA സർക്കാരിന്റെ 10 വർഷത്തെയും UPA സർക്കാരിന്റെ 10 വർഷത്തെയും കണക്കുകൾ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു രാജ്യസഭയിൽ മന്ത്രി കേരളത്തിന് നൽകിയ പണത്തിന്റെ കണക്കുകൾ നിരത്തിവെച്ചത്. 10 വർഷം ഭരിച്ച UPA സർക്കാരിന്റെ കാലത്തേക്കാൾ 224% നികുതി വിഹിതം കേരളത്തിന് അധികമായി നൽകിയെന്ന് നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ വ്യക്തമാക്കി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളം കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ സമരം നടത്തുന്നതിനിടയിലാണ് ഇത്തരം കണക്കുകൾ പാർലമെന്റിൽ വെച്ച് നിർമ്മല സീതാരാമൻ പുറത്തുവിട്ടത്. ഈ കണക്കുകളെല്ലാം സുതാര്യമാണ് എന്നും ഇത്രയും പണം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കേരള സർക്കാരിന് പറയാമെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. 2014-2024 NDA സർക്കാരിന്റെ കാലത്ത് 1,50,140 കോടി രൂപ നികുതി വിഹിതമായി കേരളത്തിന് നൽകി എന്നാണ് നിർമ്മല സീതാരാമൻ വിശദീകരിക്കുന്നത്. 46,303 കോടി രൂപയാണ് UPA ഭരണകാലത്ത്, അതായത് 2004 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ നൽകിയ നികുതി വിഹിതമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ 10 വർഷത്തിനിടെ NDA സർക്കാർ 1,43,117 കോടി രൂപയാണ് ഗ്രാന്റായി നൽകിയത്. ഇത് UPA സർക്കാരിന്റെ കാലത്ത് 25,629 കോടി മാത്രമായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. ഇതിൽ 458% വർധനവുള്ളത്. മൂലധന ചിലവിനുള്ള പ്രത്യേക ധനസഹായമായി 2020-2021 കാലഘട്ടത്തിൽ 82 കോടി രൂപ, 2021-2022 കാലഘട്ടത്തിൽ 239 കോടി രൂപ, 2022-2023 കാലഘട്ടത്തിൽ 1903 കോടി രൂപ എന്നിങ്ങനെ അധിക കടമെടുപ്പായി 18,087 കോടി രൂപയും NDA സർക്കാർ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. കേന്ദ്ര ബജറ്റിന് പിന്നാലെ തന്നെ കേരളത്തിനെതിരായ അവഗണന ഉയർത്തിക്കാട്ടിക്കൊണ്ട് സംസ്ഥാന ധനമന്ത്രിയുൾപ്പെടെ രംഗത്ത് വരികയുണ്ടായി. ഇതിന് പിന്നാലെ ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ കക്ഷികളെയെല്ലാം ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളം ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ സമരവും നടത്തി.
അതിനിടയിലാണ് നിർമ്മല സീതാരാമൻ കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിന് കേന്ദ്രം നൽകിയ ഫണ്ടും മറ്റ് ധനസഹായങ്ങളും വ്യക്തമാക്കുന്ന കണക്കുകൾ പാർലമെന്റിൽ വെച്ചത്. അതേസമയം UPA സർക്കാരിന്റെ കാലത്തെ സാമ്പത്തിക സ്ഥിതി വിവരിക്കുന്ന ധവളപത്രം നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നു. UPA, NDA സർക്കാരുകളുടെ 10 വർഷക്കാലത്തെ താരതമ്യം ചെയ്യുന്ന 56 പേജുകളുള്ള ധവളപത്രമാണ് സഭയിൽ വെച്ചത്. ഇത് സംബന്ധിച്ച് വിശദമായ ചർച്ച നാളെ ലോക്സഭയിൽ നടക്കും.